അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ ടൈറ്റിൽ മൂന്ന് ചോദ്യത്തിന് 1000 കണ്ടീഷനുമായി പാസ്റ്റർ എന്നതാണ്. കഴിഞ്ഞ വീഡിയോയിൽ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം അവകാശപ്പെട്ടതുപോലെ, അദ്ദേഹത്തിൻ്റെ വീഡിയോയുടെ തലക്കെട്ടിൽ പറഞ്ഞിരിക്കുന്നത് പോലെ, മുഹമ്മദ് ഈസ ചോദിക്കും നമ്മൾ കൊടുക്കും എന്നതുപോലെയല്ല കാര്യങ്ങൾ. വാസ്തവത്തിൽ ഞാൻ ചോദിച്ച ഒരൊറ്റ ചോദ്യത്തിന് പോലും ഈ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടമോ അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളായിട്ടുള്ള മറ്റു മിഷണറികളോ ഇതുവരെ മറുപടി പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, അതേലൊന്ന് തൊടാനുള്ള ധൈര്യം പോലും കാണിച്ചിട്ടില്ല എന്ന് വളരെ ശക്തമായ ഭാഷയിൽ ഞാൻ ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം ഇനി ഒരു വീഡിയോ ചെയ്യുകയാണെങ്കിൽ അദ്ദേഹത്തിന് അല്പമെങ്കിലും അന്തസ്സോ അഭിമാനമോ അല്ലെങ്കിൽ ആത്മവിശ്വാസമോ ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും മുഹമ്മദ് ഈസ എണ്ണിപ്പറഞ്ഞ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയോ, അല്ല എങ്കിൽ അത് മുമ്പേ ഞങ്ങൾ ഇന്ന വീഡിയോയിലൂടെ മറുപടി പറഞ്ഞിട്ടുണ്ടെന്നോ, അതുമല്ലെങ്കിൽ എൻ്റെ ഇന്ന പുസ്തകത്തിൽ ഞാൻ മറുപടി പറഞ്ഞു എന്നോ, ഇനിയും ഞാൻ മറുപടി പറഞ്ഞില്ലെങ്കിലും എൻ്റെ ഇന്നൊരു സുഹൃത്ത് പലതവണ മറുപടി പറഞ്ഞതാണെന്നോ അതിൻ്റെ ക്ലിപ്പ് ഇന്നതാണെന്നോ ഒക്കെ ഇദ്ദേഹം കാണിക്കുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതൊന്നും ഉണ്ടായില്ല. പതിവ് പോലെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം പല വഴികളിലൂടെയൊക്കെ സഞ്ചരിച്ച് ആ വീഡിയോ പൂർത്തീകരിക്കുകയാണ് ചെയ്തത്. ഇദ്ദേഹം എനിക്കെതിരായി ആദ്യം ഖണ്ഡനം നടത്തിയപ്പോൾ ഡെനിസ് സെബാസ്റ്റ്യൻ പറഞ്ഞതുപോലെ ആ ഖണ്ഡന പരിപാടിയിൽ എവിടെയും മുഹമ്മദ് ഈസ ചോദിച്ച ചോദ്യത്തെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം തൊട്ടില്ല എന്ന് പറയുന്ന അതേ സ്വഭാവം അദ്ദേഹം ഈ 2024-ലും വളരെ സ്ഥിരതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നതിൽ അദ്ദേഹത്തെ അഭിനന്ദിക്കാതെ തരമില്ല. കാരണം ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഉത്തരമില്ലാത്ത ചില ചോദ്യങ്ങൾ വന്നാൽ അവർക്ക് അല്പമെങ്കിലും അവർക്കൊരു സത്യസന്ധതയുണ്ടെങ്കിൽ അവരവിടുന്ന് അങ്ങ് മാറിപ്പോവും, അവർ ഈ വിഷയത്തിൽ ഇടപെടാൻ വരില്ല. എന്നാൽ പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം അവിടെ തന്നെ ഉറച്ചു നിൽക്കുകയും എത്ര തവണ ചോദിച്ചാലും അത് ശ്രദ്ധിക്കാതെ വേറെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നിട്ട് ഈ ചോദ്യത്തിന് മറുപടി ഇല്ല എന്ന് മനസ്സിലാവുമ്പോൾ നമ്മൾ അദ്ദേഹത്തെ അവഗണിച്ച് മുന്നോട്ട് പോയാൽ ദാ എൻ്റെ അടുത്തുനിന്ന് അതവർ ഓടിപ്പോയി, അവരെല്ലാം ഏറിലായി എന്ന് ഇദ്ദേഹം അവകാശപ്പെടുകയും ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് ഏതുപോലെയാണെന്ന് ചോദിച്ചാൽ, നമ്മൾ വേദിയിൽ നിന്നുകൊണ്ടൊരു സദസ്സിനോടൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ ഒരാൾ എഴുന്നേറ്റ് പറഞ്ഞു, ഞാൻ മറുപടി പറയാം, മൈക്ക് എടുക്കുന്നു. എന്നാൽ ചോദ്യവുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നു. സംഘാടകർ അദ്ദേഹത്തിൻ്റെ ഇത് മൈക്ക് മേടിക്കുന്നു, അടുത്ത ആൾക്ക് കൊടുക്കുന്നു. ഇദ്ദേഹം പിന്നെയും പറയുന്നു, എനിക്ക് മറുപടിയുണ്ട്, മൈക്ക് തരണമെന്ന് അവകാശപ്പെടുന്നു. വീണ്ടും നമ്മൾ മൈക്ക് കൊടുക്കുന്നു. വേദിയിലുള്ളവർ വളരെ ശ്രദ്ധയോടുകൂടി ഇദ്ദേഹത്തെ നോക്കിക്കൊണ്ടിരിക്കുന്നു. മൈക്ക് കിട്ടിയാൽ ഉടനെ അദ്ദേഹം വേറെ ചില കാര്യങ്ങൾ പറയുന്നു. വീണ്ടും സംഘാടകരങ്ങനെ തിരിച്ചു മേടിക്കുന്നു. ഇങ്ങനെ മൂന്നാല് തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ഇദ്ദേഹം അവകാശപ്പെടുന്നുണ്ട് എനിക്ക് മൈക്ക് വേണമെന്ന് എത്ര തവണ പറഞ്ഞാലും സംഘാടകർ ഇവർക്ക് മൈക്ക് കൊടുക്കുകയില്ല. ഇതേപോലെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടവും എൻ്റെ ചോദ്യത്തിന് മറുപടി പറയാതെ മുന്നോട്ട് പോയപ്പോൾ ഞാൻ അദ്ദേഹത്തെ അവഗണിച്ചുകൊണ്ട് ഞാൻ ഇസ്ലാമുമായി ബന്ധപ്പെട്ട മറ്റ് ചർച്ചകളിലേക്ക് കടക്കുകയാണ് ചെയ്തത്. കാരണം ഉത്തരമില്ലാത്ത ഒരാളോട് നിരന്തരമായി നമ്മൾ ചോദിക്കുകയും നമ്മൾ അവരെ അവഹേളിക്കുകയോ അല്ലെങ്കിൽ അവരെ ആക്ഷേപിക്കുകയോ ചെയ്യുന്ന ഒരു രീതി സ്വീകരിച്ചാൽ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിനും തിരിച്ച് നമ്മളോട് പ്രതികരിക്കേണ്ട രീതി വരും. അത് ചിലപ്പോൾ ഒരു സാമുദായിക ധ്രുവീകരണത്തിലേക്ക് നയിക്കുന്നത് പോലെയാകും, ചിലപ്പോൾ വ്യക്തിവിദ്വേഷത്തിന് കാരണമാകും. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് മറുപടിയില്ല. അദ്ദേഹത്തിനെ സംബന്ധിച്ചോളം അദ്ദേഹം ഫുള്ളായിട്ട് ഹാൻഡ്സപ്പായിട്ട് നിൽക്കുകയാണെന്ന് ഞാൻ കണ്ടപ്പോൾ ഞാൻ അദ്ദേഹത്തിനെ ഒഴിവാക്കി ഞാൻ എന്ത് ചെയ്തു, അടുത്ത വഴികളിലേക്ക് പോയി. എന്നാൽ ഞാൻ ഈ കാണിച്ച ഒരു ആനുകൂല്യം ഇദ്ദേഹം മനസ്സിലാക്കാതെ അദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് വന്ന് മുഹമ്മദ് ഈസ ഇവിടുന്ന് മുങ്ങിയിരിക്കുകയാണ്, മുമ്പ് ക്രൈസ്തവ ഇസ്ലാം ചർച്ചകൾ നടന്നിരുന്നു, ഇപ്പോൾ അത് നടക്കുന്നില്ല എന്നൊക്കെ പൊതുസമൂഹത്തിൽ പലതവണ പറഞ്ഞപ്പോൾ ഞാൻ വളരെ വ്യക്തമായി ആ മൂന്ന് ചോദ്യങ്ങൾ മുമ്പിൽ വെച്ചു. ആ ചോദ്യങ്ങൾ ആരും മറക്കേണ്ട. ഒന്നാമത്തെ ചോദ്യം എന്ന് പറയുന്നത്, തൃത്വത്തിൽ മൂന്ന് ആളുകൾ സമ്പൂർണമായി ദൈവമായി ഉണ്ട്. ആ ഓരോ വ്യക്തിക്കും സമ്പൂർണമായ ദൈവത്വമുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഗുണങ്ങളുണ്ട്. ഇവർ മൂന്ന് പേരും ഡിസ്റ്റിങ്ക്റ്റ് ആണ്, വ്യതിരിക്തരാണ്. അതുപോലെ തന്നെ അവർ മൂന്ന് പേരും നിത്യരാണ്, അവർ എറ്റേണലാണ്. ഒരേ സമയം ഈ മൂന്ന് പേരും നിലനിൽക്കുന്നുണ്ട്. ഇങ്ങനെ ഓരോരുത്തരെ കുറിച്ച് പറയുമ്പോഴും ഓരോരുത്തരുടെയും പ്രവർത്തികളും എല്ലാം തന്നെ വ്യതിരിക്തമായി തന്നെ പറയേണ്ടതുണ്ട്. അതേപോലെ തൃത്വവിശ്വാസ പ്രകാരം അനാദിയിൽ ഒരു ദൈവത്തിൽ നിന്നും മറ്റൊരു ദൈവം ജനിക്കുകയാണ് ചെയ്യുന്നത്. ആരിൽ നിന്നാണോ ജനിച്ചത് അത് പിതാവ് ദൈവം, ആരാണോ ജനിച്ചത് അത് പുത്രദൈവം. ഈ പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും പുറപ്പെടുന്ന മറ്റൊരു വ്യക്തിയായിക്കൊണ്ട് പരിശുദ്ധാത്മാവിനെ കാണിക്കുന്നു. ഇതെല്ലാം തന്നെ ഇവർ തികച്ചും മൂന്ന് ആളുകളാണ്. ഈ മൂന്ന് ആളുകളെയും വ്യതിരിക്തരായി തന്നെ ദൈവമായി ഇവർ കണക്കാക്കുന്നു. എന്ന് മാത്രമല്ല, പിതാവല്ല മനുഷ്യനായി വന്ന് ഈ ഭൂമിയിൽ കുരിശിൽ മരിച്ചു എന്നിവർ അവകാശപ്പെടുന്നത്. ഇവർ പറയുന്നത് പിതാവ് വന്നു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ അത് ദുരുപദേശമാണ്. പിതാവ് എന്ത് ചെയ്തിട്ടില്ല, മനുഷ്യരൂപത്തിലേക്ക് വന്നിട്ടില്ല. നേരെ മറിച്ച് പിതാവിൽ നിന്ന് ജനിച്ച ആ പുത്രദൈവം, ആ രണ്ടാമനായിട്ടുള്ള ആള് മാത്രമാണ് ഭൂമിയിലേക്ക് വന്ന് ഈ മനുഷ്യനായി യേശുവായി കൊണ്ട് ജീവിച്ചത്. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും മൂന്ന് വ്യക്തികൾ അവിടെ നിലനിൽക്കുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം മൂന്ന് സർവശക്തരും മൂന്ന് നിത്യരും മൂന്ന് സർവവ്യാപികളും അതേപോലെ മൂന്ന് സർവജ്ഞാനികളും ഉണ്ടെങ്കിൽ ഏതർത്ഥത്തിലാണ് ഒരു ദൈവം എന്ന് പറയാൻ സാധിക്കുക എന്ന് അടിവരയിട്ട് ചോദിച്ചു. ആ ചോദ്യത്തിന് ഇവർ മറുപടി പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ചോദ്യം മറക്കണ്ട. ഞാൻ ചോദിച്ചു, നിങ്ങളുടെ പഴയ നിയമത്തിൽ യഹോവ എന്നറിയപ്പെടുന്ന മോശയും അതേപോലെ ദാവീദും യോശുവ പ്രവാചകനും ഒക്കെ വിളിച്ചു പ്രാർത്ഥിച്ച ആ ദൈവം തന്നെയാണ് യേശുവായിട്ട് വന്നതെങ്കിൽ ആ യഹോവ ചെയ്ത കാര്യങ്ങളൊക്കെ യേശു ചെയ്തു എന്ന് പറയാൻ പറ്റുമോ? അങ്ങനെയെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളെ കൊല്ലാൻ കൽപ്പിച്ച ആ യഹോവ, അതേപോലെ തന്നെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലാൻ പറഞ്ഞ ആ യഹോവ, മുല കുടിക്കുന്ന കുഞ്ഞുങ്ങളെ കൊല്ലാൻ പറഞ്ഞ യഹോവ, അതേപോലെ 5 മിദ്യാനിയ രാജാക്കന്മാരെ മോശയെ കൊണ്ട് കൊല്ലിച്ച് അവരുടെ സമൂഹത്തിലെ മുഴുവൻ ആണുങ്ങളെ, അത് ജനിച്ച പൊടിക്കുഞ്ഞാണെങ്കിലും ശരി, അതിനെ ഉൾപ്പെടെ കൊന്ന്, പുരുഷനോട് ശയിച്ചിട്ടുള്ള മുഴുവൻ സ്ത്രീകളെയും കൊന്ന്, അതിനുശേഷം ആ കൊള്ള മുതൽ വീതിച്ചെടുത്ത് അതിലൊരു പങ്ക് പറ്റുന്ന ആ യഹോവ യേശുവാണോ എന്ന് ഞാൻ ചോദിച്ചു. അതേപോലെ കനാന്യരായിട്ടുള്ള ആളുകളെ അവിടെ ആണെന്നോ പെണ്ണെന്നോ കുഞ്ഞെന്നോ മൃഗങ്ങളെന്നോ വ്യത്യാസമില്ലാതെ ശ്വാസമുള്ള സകലതിനെയും കൂട്ടക്കൊല നടത്തി അവരുടെ നാടും അവരുടെ ഫലങ്ങളുമെല്ലാം പിടിച്ചെടുത്ത് അത് സ്വന്തം ജനത്തിൻ്റെ ഇടയിൽ കൊള്ള മുതൽ വീതം വെച്ച് നൽകിയ ആ ഇസ്രയേൽ എന്ന് പറയുന്ന ആ നാട്ടിലേക്ക് വന്ന പ്രവാചകന്മാരുടെ കഥയല്ലേ ഈ യഹോവ പറഞ്ഞത്? ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്ത ആ യഹോവ തന്നെയാണ് യേശു എങ്കിൽ യേശു ക്രിസ്തു സൈന്യത്തെ ഉണ്ടാക്കി, യേശു ക്രിസ്തു യുദ്ധം ചെയ്യിപ്പിച്ചു, യേശു ക്രിസ്തു കൊല്ലിച്ചു, യേശു ക്രിസ്തു കൊള്ള മുതൽ പിടിച്ചു, യേശു ക്രിസ്തു കൊള്ള മുതലിൽ ഒരു പങ്ക് പറ്റി എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയേണ്ടതില്ലേ? നിങ്ങളുടെ വിശ്വാസം യഹോവയും യേശു ഒന്നാണെങ്കിൽ. ഇത് ചോദിച്ചു. പാസ്റ്റർ അനിൽ ഇപ്പോഴും അവിടെ നിന്നൊക്കെ ഇങ്ങനെ വെട്ടിത്തിരിഞ്ഞ് സഞ്ചരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നു, പഴയ നിയമത്തിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത യഹോവ യേശു അല്ല എന്നൊക്കെ പറയുമ്പോൾ ഞാൻ കഴിഞ്ഞ തവണ എൻ്റെ വീഡിയോയിൽ ആവർത്തിച്ചു പറഞ്ഞു, രണ്ട് ഭാഗത്ത് പറയുന്നു, ഈ ചെയ്യിച്ച ആ യഹോവയല്ലാതെ വേറൊരു ദൈവമില്ല. അങ്ങനെയെങ്കിൽ യേശുവും ദൈവമാണെങ്കിൽ ഈ യഹോവയാകണം. അങ്ങനെയെങ്കിൽ തൃത്വവിശ്വാസ പ്രകാരം പിതാവ് ചെയ്യുന്ന ഈ സകല കാര്യങ്ങൾക്കും പുത്രനും അതിൽ തുല്യ പങ്കാളിത്തമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ യേശു ചെയ്തു എന്ന് താങ്കൾ പറയുമോ? ഇനി താങ്കൾ അത് സമ്മതിക്കുന്നെങ്കിൽ താങ്കളുടെ അടുത്ത വീഡിയോയിൽ ആ യഹോവ തന്നെയാണ് ഞങ്ങളുടെ പുത്രനായ യേശുവും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നത് കൊണ്ട് യഹോവ കൊല്ലിച്ചു എന്ന് പറഞ്ഞാൽ യേശു കൊല്ലിച്ചു എന്നാണ് അർത്ഥം. അതേപോലെ തന്നെ യഹോവ പുരുഷന്മാരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊന്നു എന്ന് പറഞ്ഞാൽ യേശു ക്രിസ്തു സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കുട്ടികളെയും കൊല്ലാൻ കൽപ്പിച്ചു എന്ന് തന്നെയാണ് അർത്ഥം. അങ്ങനെ യേശു കൊള്ള മുതൽ പിടിക്കാൻ പറഞ്ഞു, കൊള്ള മുതൽ വീതിക്കാൻ പറഞ്ഞു, അതിൽ തനിക്കുള്ള പങ്ക് മാറ്റിവെക്കാൻ പറഞ്ഞു എന്ന് തുടങ്ങിയ കാര്യങ്ങൾ താങ്കളൊരു 3 മിനിറ്റോ 5 മിനിറ്റോ ദൈർഘ്യമുള്ള രൂപത്തിൽ ഒരു പ്രസംഗം നടത്തണം. കാരണം അത് ലോക ക്രൈസ്തവർക്കൊരു ആദ്യത്തെ അനുഭവമായിരിക്കും. കാരണം ഇതുവരെയുള്ള ക്രൈസ്തവർ ഇങ്ങനെ ഒരു പ്രസംഗം നടത്തിയിട്ടില്ല. അങ്ങനെ ഒരു ക്ലിപ്പ് താങ്കളുടെ കിട്ടുകയാണെങ്കിൽ അതൊരു വലിയ സന്തോഷമായിരിക്കും. താങ്കൾക്ക് അതിനൊരു ധൈര്യമുണ്ടോ? ആ യഹോവ ചെയ്ത കാര്യങ്ങളിൽ യേശുവിനുള്ള പങ്കാളിത്തം വിശദീകരിച്ചുകൊണ്ട് ആ യഹോവ ചെയ്ത കാര്യങ്ങൾ യേശു ചെയ്തു എന്ന രൂപത്തിൽ താങ്കൾക്കൊരു 5 മിനിറ്റ് പ്രസംഗിക്കുന്ന രൂപത്തിലൊന്ന് ചെയ്യാൻ താങ്കൾക്ക് സാധിക്കുമോ?
കാരണം യഹോവ ചെയ്ത പഴയ നിയമത്തിൽ പറയുന്ന പല കാര്യങ്ങളും യേശു ചെയ്തതായി നിങ്ങൾ അവകാശപ്പെടുന്നുണ്ട്. യേശുവാണ് സൃഷ്ടിച്ചത്, യേശുവാണ് എല്ലാം ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഈ പറയപ്പെട്ട കാര്യങ്ങൾ ഒന്ന് പറയുന്ന ഒരു ക്ലിപ്പ് ഞങ്ങൾക്ക് തരണമെന്ന് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി മൂന്നാമത്തെ ചോദ്യം, അതും മറക്കേണ്ടതില്ല. ഞാൻ പറഞ്ഞു, നിങ്ങളുടെ വിശ്വാസപ്രകാരം പൗലോസ് ശ്ലീഹയുടെ വാക്കുകൾ ദൈവികമാണ്. അദ്ദേഹത്തിനെ മൂന്നാം സ്വർഗത്തോളം കൊണ്ടുപോയി പറുദീസയിലിരുത്തി ആർക്കും ഗ്രഹിക്കാൻ കഴിയാത്ത അവാച്യമായ വചനങ്ങൾ നൽകപ്പെട്ടു എന്ന് പൗലോസ് ശ്ലീഹ എഴുതിയത് സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് നിങ്ങൾ. എന്നാൽ നിങ്ങളുടെ പുസ്തകത്തിൽ പൗലോസ് ശ്ലീഹ പോലും അംഗീകരിക്കേണ്ട അപ്പോസ്തല സഭയിൽ, യെരൂശലേം സഭയിൽ അദ്ദേഹം ചെല്ലുമ്പോൾ അദ്ദേഹത്തിനെ അവർ എതിർക്കുകയും അദ്ദേഹത്തിൻ്റെ ഈ ലേഖനങ്ങളിൽ കാണുന്നത് പോലെ ന്യായപ്രമാണം നീങ്ങിപ്പോയി എന്നും ഇനി യാഗങ്ങളൊന്നും ആവശ്യമില്ല എന്ന് പറയുമ്പോൾ യഹൂദനായ പൗലോസ് തന്നെ ന്യായപ്രമാണം ക്രമമായി അനുസരിക്കുന്നു എന്നും അതേപോലെ ഈ യാഗങ്ങളൊക്കെ വേണ്ട എന്ന് പറഞ്ഞ് ഈ പൗലോസ് ശ്ലീഹയെ കൊണ്ട് തന്നെ നാസർവ്രതത്തിന്റെ ചെലവുകൾ വഹിപ്പിക്കുകയും ആ നാസർവ്രതത്തിൽ പാപയാഗം, ഹോമയാഗം, സമാധാനയാഗം, പാനീയാഗം, ഭോജനയാഗം അടക്കമുള്ള സകല യാഗങ്ങളും യേശുവിൻ്റെ വിയോഗത്തിന് 30 വർഷങ്ങൾക്ക് ശേഷവും പൗലോസ് ശ്ലീഹയുടെ ചെലവിൽ നടത്തിച്ചുകൊണ്ട് പൗലോസ് ശ്ലീഹ അങ്ങനെയൊന്നും പഠിപ്പിച്ചിട്ടില്ല, യഹൂദനായ ഞാൻ തന്നെ ക്രമമായി നടക്കുന്നു എന്ന് ചെയ്യിപ്പിച്ചില്ലേ? അങ്ങനെയെങ്കിൽ പൗലോസ് ശ്ലീഹയുടെ ഈ വാദങ്ങളെ അപ്പോസ്തല സഭ അംഗീകരിക്കുന്നുണ്ടോ എന്ന് പല വീഡിയോകളിലൂടെയും പുസ്തകത്തിലൂടെയും ഞാൻ ചോദിച്ചു, മറുപടി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. അതിന് എവിടെയെങ്കിലും മറുപടി ആരെങ്കിലും പറഞ്ഞതുണ്ടോ? ഇതായിരുന്നു എൻ്റെ പ്രധാനപ്പെട്ട മൂന്ന് ചോദ്യം. എന്നാൽ എൻ്റെ ഈ മൂന്ന് ചോദ്യങ്ങളെയും പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം എവിടെയെങ്കിലും ഖണ്ഡിച്ചതായിട്ട് അദ്ദേഹമോ അദ്ദേഹത്തിൻ്റെ ആളുകളോ അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വന്നിട്ടില്ല. എന്നാൽ നേരെ മറിച്ച് പാസ്റ്റർ അനിൽ പറയുന്നത്, ഈസായുടെ ഈ മൂന്ന് ചോദ്യത്തിന് എനിക്ക് ധാരാളം കണ്ടീഷനുകൾ പറയാനുണ്ട്, ഈ കണ്ടീഷനുകൾ പ്രകാരം ഈസ ചോദിക്കാത്തത് കൊണ്ടാണ് ഞങ്ങൾ മറുപടി പറയാത്തത്. വാസ്തവത്തിൽ ഇത് കണ്ടീഷനുകളല്ല, നേരെ മറിച്ച് ഈ വിഷയത്തെ അത് വളരെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് ആളുകൾക്ക് മനസ്സിലാകുന്ന ഈ മൂന്ന് ചോദ്യമായി മാത്രം നിൽക്കാതെ അതിലേക്ക് കുറേ വെള്ളം ചേർത്ത് പല കാര്യങ്ങൾ കൂടെ കൊണ്ടുവന്ന് ഇതിനെ ഡൈല്യൂട്ട് ചെയ്യാനുള്ള കണ്ടീഷനുകളല്ല, നേരെ മറിച്ച് ചർച്ചയെ സ്കാറ്റർ ചെയ്യിക്കാനുള്ള ഓരോ കണ്ടങ്ങളാണ്. ഈ നമ്മൾ കണ്ടം വഴി ഓടുക എന്ന് പറയുന്നത് പോലെ പല കണ്ടങ്ങൾ ഇവിടെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം സൃഷ്ടിക്കുകയാണ് ചെയ്തത്. മുമ്പ് ക്ലബ് ഹൗസിലെ ഈ വിഷയത്തിൽ ഒരു സംവാദം തന്നെ സംഘടിപ്പിക്കപ്പെട്ടു. പാസ്റ്റർ അനിൽ കൊടിത്തോട്ടവും അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്തുമായിരുന്നു എതിർഭാഗത്തുണ്ടായിരുന്നത്. ഇവിടെ ഇസ്ലാമിക പക്ഷത്തു നിന്ന് ഞാനും ഹാരിസ് മദനിയുമാണ് സംസാരിച്ചത്. അപ്പോൾ ഈ സംവാദത്തിന്റെ വ്യവസ്ഥ ഉണ്ടാക്കിയ ആളുകൾ അന്ന് തെരഞ്ഞെടുത്ത വിഷയമെന്ന് പറയുന്നത്, ക്രൈസ്തവ വിശ്വാസത്തിലാണോ അതേപോലെ ഇസ്ലാമിക വിശ്വാസത്തിലാണോ ഏക ദൈവ വിശ്വാസം, ഒരു ദൈവത്തിലുള്ള വിശ്വാസം എന്നതായിരുന്നു വിഷയം. ആ ദൈവം സത്യമാണോ, ആ ദൈവത്തിൽ വിശ്വസിക്കുന്നത് ശരിയാണോ എന്നതൊന്നുമല്ല, ആരുടെ വിശ്വാസമാണ് ഒരു ദൈവത്തിലുള്ള വിശ്വാസം എന്നതായിരുന്നു ചർച്ചയ്ക്കെടുത്തത്. ഈ ചർച്ചയ്ക്ക് തയ്യാറായി പാസ്റ്റർ അനിൽ വന്നപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, ഇദ്ദേഹം ഈ ചർച്ചയുടെ ഒന്നാം മിനിറ്റിൽ തന്നെ വിഷയത്തിൽ നിന്ന് മാറി അദ്ദേഹം വേറെ വഴിക്ക് സഞ്ചരിക്കുമെന്ന് പറഞ്ഞു. ആ പറഞ്ഞതുപോലെ തന്നെ പാസ്റ്റർ അനിൽ വന്നു. അനിൽ അള്ളാഹു അറബ് ദൈവമാണോ, അതേപോലെ തന്നെ ഗോത്ര ദൈവമാണോ, ലാത്ത ഉസ മനാത്തയുടെ പിതാവാണോ എന്ന് തുടങ്ങി പല വഴിക്കൂടെ ഓടിയതല്ലാതെ ക്രൈസ്തവ വിശ്വാസപ്രകാരം അവർക്ക് മൂന്ന് ദൈവങ്ങളുണ്ടെന്ന് ഞങ്ങൾ വാദിച്ചതിനെ അതൊരൊറ്റ ദൈവമാണ് എന്ന് പറയാൻ മെനക്കെടുകയോ അല്ലെങ്കിൽ ഇസ്ലാമിക വിശ്വാസപ്രകാരം ഇസ്ലാമിൽ ഒന്നിലധികം ദൈവങ്ങളുണ്ടെന്ന് പറയാനോ അദ്ദേഹം തയ്യാറായില്ലെന്ന് മാത്രമല്ല, അദ്ദേഹം ചർച്ചയിൽ തന്നെ പറഞ്ഞു ഇസ്ലാമിൽ ഒരു ദൈവമേ ഉള്ളൂ, പക്ഷെ ആ ദൈവം ശരിയല്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ വാദം. എന്ന് വെച്ചാൽ ചർച്ചയുടെ തുടക്കത്തിൽ തന്നെ വിഷയത്തിൽ നിന്ന് മാറി 100 കാര്യങ്ങൾ അദ്ദേഹം വാരി വലിച്ചിടുകയാണ് ചെയ്തത്. എൻ്റെ ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നതിന് പാസ്റ്റർ അനിൽ പറയുന്ന തടസ്സങ്ങൾ, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ ചില കണ്ടീഷനുകൾ, അല്ലെങ്കിൽ ചർച്ചയ്ക്ക് ഇത് എടുക്കുകയാണെങ്കിൽ അദ്ദേഹം പല വഴിക്ക് സഞ്ചരിക്കാൻ വേണ്ടി തെരഞ്ഞെടുത്തിരിക്കുന്ന കണ്ടങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ, തൃത്വത്തിൽ എത്ര ദൈവമുണ്ട്, അത് ഒന്നാണോ മൂന്നാണോ എന്ന് മുഹമ്മദ് ഈസ ചോദിക്കണമെങ്കിൽ അതിനു മുമ്പ് പരിശുദ്ധ ഖുർആനിൽ തൃത്വത്തെക്കുറിച്ച് പറഞ്ഞതിൽ അവിടെ മൂന്ന് പേരിൽ ഒരാളായിട്ട് മറിയം ബീവിയെ കണ്ടിട്ടുണ്ടോ എന്ന് പറയണം. ഇവിടെ യഥാർത്ഥത്തിൽ എൻ്റെ ഈ ചോദ്യത്തിന് മറുപടി പറയുന്നതിന് അദ്ദേഹത്തിന് ഇങ്ങനെ ഒരു കണ്ടീഷൻ വെക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം ആ ചോദ്യവുമായിട്ട് ഈ വിഷയത്തിന് യാതൊരു ബന്ധവുമില്ല. എന്നാൽ പാസ്റ്റർ അനിലിനെ സംബന്ധിച്ചിടത്തോളം സത്യസന്ധമായി എൻ്റെ ചോദ്യത്തിന് മറുപടി പറഞ്ഞതിന് ശേഷം അദ്ദേഹത്തിന് ചോദിക്കാം, ഈ പറയപ്പെടുന്ന പോലെ ഇസ്ലാമിനൊരു അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് പരിശുദ്ധ ഖുർആനിൽ നിങ്ങളുടെ അള്ളാഹു മറിയം ബീവിയെ തൃത്വത്തിൽ ഉൾപ്പെടുത്തിയതായിട്ട് പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞൊരു ചോദ്യം ഉന്നയിക്കാം. അങ്ങനെ ഒരു ചോദ്യം ഉന്നയിച്ചാൽ വളരെ വെടിപ്പായിട്ട് തന്നെ ഞങ്ങൾ മറുപടി പറയും. ഇത് വെറുതെ പറയുന്നതല്ല, താങ്കൾക്ക് എൻ്റെ ചാനലിൽ പോയാൽ ആ വിഷയത്തിൽ ഞാൻ മറുപടി പറഞ്ഞിരിക്കുന്നത് കാണാം. എന്നാലും ഒന്ന് വളരെ ലളിതമായി പറഞ്ഞാൽ പരിശുദ്ധ ഖുർആനിൽ തൃത്വം എന്ന് പറയുന്ന ഭാഗത്തെവിടെയും മറിയം ബീവി അതിലുണ്ട് എന്ന് പറയുന്നില്ല. നേരെ മറിച്ച് ദൈവം മൂന്നാണ് എന്ന് നിങ്ങൾ പറയരുത്, യഥാർത്ഥ ദൈവത്തെ നിങ്ങൾ മൂവരിൽ ഒരുവനാക്കരുത്, ദൈവം എന്ന് പറയുന്നത് യേശുവാണെന്ന് പറയരുത് എന്ന് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്നാൽ ഖുർആന്റെ മറ്റൊരു ഭാഗത്ത് സൂറത്ത് മായിദയില് ക്രൈസ്തവരുടെ ഇടയിൽ നിലനിന്നിരുന്ന മറിയം ബീവിയോടുള്ള ആരാധനയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നാളെ മഹാനായ ഈസാ അലൈഹി ഇസ്ലാമിനോട് പടച്ചതമ്പുരാൻ ചോദിക്കുന്നതും ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടില്ല എന്ന് ഈസാ അലൈഹി ഇസ്ലാം പറയുന്നതുമായിട്ടുള്ള ഭാഗം കൊടുത്തിട്ടുണ്ട്. എന്നതല്ലാതെ തൃത്വത്തെക്കുറിച്ച് പറഞ്ഞ് തൃത്വത്തിൽ ക്രൈസ്തവർ മൂന്ന് പേരെ കുറിച്ച് പറയുന്നുണ്ട്, അതിലൊരാൾ മറിയം ബീവി ആണ് എന്ന് ഖുർആനിലോ ഹദീസിലോ എവിടെയും താങ്കൾക്ക് കാണാൻ കഴിയില്ല. ഇനി മറ്റൊരു വിഷയം എന്താ? ഈ മറിയം ബീവിയെ ആരാധിച്ചിരുന്ന ക്രൈസ്തവ വിഭാഗങ്ങളില്ലേ? അത് നിങ്ങൾ ചരിത്രത്തിൽ നോക്കിയാൽ ഈ പറയപ്പെടുന്ന രൂപത്തിൽ മറിയം ബീവിയെ തൃത്വത്തിൽ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ ആളുകളുണ്ട് എന്ന് നിങ്ങളുടെ പെന്തക്കോസ്ത് സഭയുടെ സ്ഥാപകനായിട്ടുള്ള പാസ്റ്റർ K.E. Abraham അദ്ദേഹം എഴുതിയ മഹദിയാം ബാബിലോൺ എന്ന് പറയുന്ന പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഇനി ചരിത്രത്തിൽ നോക്കിയാൽ കൊളൂറിഡിയൻസ് എന്ന് പറയുന്ന ഒരു വിഭാഗം ആളുകൾ ഇതേപോലെ തന്നെ മറിയം ബീവിയെ ആരാധിച്ചിരുന്ന ആളുകളുണ്ട്. എന്ന് മാത്രമല്ല, കത്തോലിക്കരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ അവർക്ക് ഈ പറയപ്പെടുന്ന മറിയം ബീവിയോടുള്ള ആദരവ് കൂടിക്കൂടി അവരെക്കുറിച്ചിട്ടുള്ള വിശ്വാസം അത് തെറ്റായ വഴിയിലൂടെ സഞ്ചരിച്ച് ദൈവമാതാവ് എന്ന് പറയുന്ന ഒരു സ്ഥാനം കൊടുക്കുക വഴി അവരിപ്പോൾ നടത്തുന്നത് ആരാധനയാണ് എന്ന് രാപകൽ പ്രസംഗിക്കുന്ന ആളുകളാണ് ഈ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം അടക്കമുള്ള ഈ പറയപ്പെടുന്ന പ്രൊട്ടസ്റ്റന്റ് വിഭാഗങ്ങൾ. എന്നിട്ട് അവർ ചോദിക്കുകയാണ്, മറിയം ബീവിയെ ക്രൈസ്തവർ ആരെങ്കിലും ആരാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കണമെങ്കിൽ ഒന്ന്, അത് അവരുടെ സഭയുടെ നിലപാടിന് വിരുദ്ധമായിരിക്കണം, ചരിത്രത്തെക്കുറിച്ചുള്ള അജ്ഞതയായിരിക്കണം എന്ന് പറയുകയല്ലാതെ വേറെ നിർവാഹമില്ല. രണ്ടാമത്തെ എൻ്റെ ചോദ്യം ഞാൻ ചോദിച്ചു, ഈ പറയപ്പെടുന്ന പോലെ യഹോവയും യേശു ഒന്നാണെങ്കിൽ യഹോവ ചെയ്ത ഈ കാര്യങ്ങളൊക്കെ തന്നെ യേശു ചെയ്തു എന്ന് പറയാമോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ചോദിക്കുന്നത്, ഇതിന് ഞാൻ മറുപടി പറയണമെങ്കിൽ എനിക്കാദ്യം അറിയേണ്ടത് പഴയ നിയമം ആധികാരികമാണോ പുതിയ നിയമം ആധികാരികമാണോ, ഇത് മുഹമ്മദ് ഈസ അംഗീകരിക്കുന്നുണ്ടോ, അത് തിരുത്തപ്പെട്ടിട്ടുണ്ടോ, തിരുത്തിയെങ്കിൽ അത് എത്ര ഭാഗം തിരുത്തി. എൻ്റെ ചോദ്യം എവിടെ കിടക്കുന്നു? നമ്മുടെ പാസ്റ്റർ അനിൽ കൊടിത്തോട്ടം സൃഷ്ടിച്ച ഈ കണ്ടീഷൻ അല്ലെങ്കിൽ ഈ കണ്ടം എവിടെ കിടക്കുന്നു? അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ വിഷയത്തിൽ അദ്ദേഹവുമായിട്ടൊരു ചർച്ചയിൽ ഏർപ്പെട്ടാൽ അദ്ദേഹത്തിന് ഈ കണ്ടങ്ങളിലൂടെ എല്ലാം ഓടി നടക്കാം. എത്ര ടോപ്പിക്കുകൾ കിട്ടി. ഈ നിസ്സാര ചോദ്യത്തിന്, ഈ സ്ട്രെയിറ്റ് ആയിട്ടുള്ള ചോദ്യങ്ങൾക്ക് അദ്ദേഹത്തിന് മറുപടി പറയാതെ ഈ സംവാദത്തിന്റെ ആദ്യത്തെ അരമണിക്കൂറും രണ്ടാമത്തെ 20 മിനിറ്റും പിന്നെ എല്ലാ സമയവും ഓടി നടക്കാൻ മാത്രമുള്ള ധാരാളം കണ്ടങ്ങൾ ഇവിടെ അദ്ദേഹം സൃഷ്ടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പഴയ നിയമം എന്താണെന്ന് പറയണം, പുതിയ നിയമം എന്താണെന്ന് പറയണം, തിരുത്തിയത് പറയണം, തിരുത്തപ്പെടാത്തത് കൊടുക്കണം, തിരുത്തിയ ഭാഗങ്ങൾ കാണിച്ചു കൊടുക്കണം. ഇതൊക്കെ താങ്കൾ വേറെ ചോദ്യമായിട്ട് ചോദിച്ചോളൂ. ബൈബിൾ തിരുത്തപ്പെട്ടിട്ടുണ്ടോ? അത് തന്നെയാണോ തൗറാത്ത്? അത് തന്നെയാണോ ഇഞ്ചിയില്? മുസ്ലിങ്ങൾക്കുള്ള ഈ ഗ്രന്ഥങ്ങളെക്കുറിച്ചുള്ള കാഴ്ചപ്പാടൊക്കെ എന്താണ്? അത് എൻ്റെ നിരവധി വീഡിയോകളിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. എന്താണ് ബൈബിൾ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്, പുതിയ നിയമത്തെക്കുറിച്ച് കൊടുത്തിട്ടുണ്ട്, പുതിയ നിയമത്തിൻ്റെ എഴുത്തുകാരെ സംബന്ധിച്ച് ക്രൈസ്തവ പണ്ഡിതന്മാർ പറഞ്ഞതിനെക്കുറിച്ച് ഞാൻ പുസ്തകം ചെയ്തിട്ടുണ്ട്, പൗലോസിൻ്റെ ലേഖനങ്ങളെ സംബന്ധിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഏത് കാര്യത്തിലാണ് ഞാൻ ഈ വിഷയത്തിൽ പ്രതികരിക്കാതിരുന്നിട്ടുള്ളത്? ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷെ പാസ്റ്റർ അനിൽ ഇതെല്ലാം കൂടെ ഇവിടേക്ക് കൊണ്ടുവരുന്ന കാര്യം എന്താ? കാരണം ഈ രണ്ടാമത്തെ ചോദ്യത്തിന് പാസ്റ്റർ അനിൽ മറുപടി പറഞ്ഞു പോയാൽ യഹോവയും യേശു ഒന്നായതുകൊണ്ട് യഹോവ ചെയ്തതൊക്കെ യേശു ചെയ്തു, അതുകൊണ്ട് യേശു കൊല്ലിച്ചു, യേശു കൊള്ള മുതൽ പിടിച്ചു, യേശു പുരുഷന്മാരെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊല്ലാൻ പറഞ്ഞു എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ സമൂഹത്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ ചീട്ട് കീറും. അപ്പോൾ ആ ചോദ്യത്തിന് മറുപടി പറയാതെ പിടിച്ചു നിൽക്കുക എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ അവസാന ഏറ്റവും എക്സ്ട്രീമിലുള്ള ഒരു പൊസിഷനിൽ നിന്നിട്ടാണ് അദ്ദേഹം പൊരുതുന്നത്. അദ്ദേഹത്തിന്റെ ആ പ്രയാസം എനിക്ക് മനസ്സിലാകുന്നുണ്ട് എന്നതുകൊണ്ട് ഞാൻ പറഞ്ഞു, അവിടെ തന്നെ നിന്നോ, ഞാൻ ശല്യപ്പെടുത്തുന്നില്ല, ഞാൻ പോയേക്കാം എന്ന് പറഞ്ഞ് ഞാൻ പോയതാണ്. അതുകൊണ്ട് പാസ്റ്റർ അനിൽ വീണ്ടും വീണ്ടും വന്ന് എന്നെ വന്ന് വിളിക്കരുത്. ഇനി എൻ്റെ മൂന്നാമത്തെ ചോദ്യമായ പൗലോസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാസ്റ്റർ അനിലിന് പ്രതികരിക്കാൻ പറ്റാത്തതിന് അദ്ദേഹം വെച്ച കണ്ടീഷൻ എന്ന് പറയുന്നത് എന്താണ്? പടച്ച തമ്പുരാനും അതേപോലെ നബിക്കുമൊക്കെ പൗലോസിനെ കുറിച്ചിട്ടുള്ള നിലപാട് പറയണം. പൗലോസാണ് ഈ പ്രശ്നങ്ങളെല്ലാം ചെയ്തതെങ്കിൽ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ കൊണ്ട് ഇതാ ഇന്ന പൗലോസാണ് പ്രശ്നക്കാരൻ, അല്ലെങ്കിൽ നബി പറയണം പൗലോസാണ് പ്രശ്നക്കാരൻ എന്ന് പറയണം. ഇതാണ് അദ്ദേഹത്തിന്റെ വാദം. ഇത്ര ശക്തമായ മാനദണ്ഡങ്ങളൊക്കെ വെച്ചുകൊണ്ട് പഠിക്കാൻ പാസ്റ്റർ അനിലിന് കഴിയുമായിരുന്നെങ്കിൽ അദ്ദേഹം വെക്കേണ്ട മാനദണ്ഡം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വിഷയത്തിലല്ല, നേരെ മറിച്ച് ക്രൈസ്തവ വിശ്വാസം തന്നെ താങ്കൾ ഈ മാനദണ്ഡം വെക്കണം. ഈ യേശു ക്രിസ്തുവിന്റെ അധ്യാപനം പിന്നീട് കൊണ്ടു നടക്കേണ്ടത് പൗലോസ് ആയിരുന്നെങ്കിൽ യേശു ക്രിസ്തുവിന്റെ വിശ്വാസക്കാർക്ക് ദൈവീക ഗ്രന്ഥം കൊടുക്കേണ്ടത് പിന്നീട് മൂന്നാം സ്വർഗത്തിൽ പോകേണ്ട പൗലോസ് ആണെങ്കിൽ, പിന്നീട് അപ്പോസ്തലന്മാരും അദ്ദേഹവുമായിട്ട് പ്രശ്നമുണ്ടാകുന്ന സമയത്ത് അപ്പോസ്തലന്മാർ പൗലോസിന്റെ വഴിയിലൂടെ സഞ്ചരിക്കണമായിരുന്നെങ്കിൽ മഹാനായ യേശു ക്രിസ്തു ലോകത്ത് ജീവിച്ചിരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ സമകാലികനായിരുന്നിട്ട് കൂടി ഈ പൗലോസിനെ കുറിച്ച് ഒരു വാക്കെങ്കിലും പറയണ്ടേ? യേശു ക്രിസ്തുവിന്റെ 4 സുവിശേഷങ്ങളിൽ എവിടെയെങ്കിലും എൻ്റെ കാലശേഷം ഈ 12 ശിഷ്യന്മാരെ ഞാൻ എടുത്തവർ ഇവരെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് നാളെ ഒരുത്തൻ എൻ്റെ ശത്രുപക്ഷത്ത് ഇപ്പോൾ നിൽക്കുന്ന ഗമാലിയേലിന്റെ കൂടെ നിൽക്കുന്നതിൽ ഒരുവൻ ഇവരെ ഈ അപ്പോസ്തലന്മാരെയൊക്കെ നിഷ്പ്രഭരാക്കി ഇനി എൻ്റെ പേരിൽ ഇറക്കപ്പെടാൻ പോകുന്ന ബൈബിൾ എന്ന് പറയുന്ന ഈ പുതിയ നിയമ പുസ്തകത്തിൽ ഏറ്റവും കൂടുതൽ പുസ്തകം രചിക്കുന്ന ആളായിട്ട് മാറും. അല്ലെങ്കിൽ ഇദ്ദേഹത്തെ മൂന്നാം സ്വർഗത്തോളം ഇനി എടുത്ത് പറുദീസയിലിരുത്തി പുതിയ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുമെന്ന് യേശു ക്രിസ്തുവിൻ്റെ വായിലൂടെ യേശു ക്രിസ്തു പഠിപ്പിച്ചിട്ടുണ്ടോ? അപ്പോൾ മഹാനായ യേശു ക്രിസ്തു പോലും ജീവിതത്തിൽ അദ്ദേഹത്തിൻ്റെ നാവ് കൊണ്ട് പൗലോസ് എന്ന് പറയുന്ന ഒരു പദം അദ്ദേഹം ഉരുവിട്ടിട്ടില്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ അനുയായി, അദ്ദേഹത്തിൻ്റെ മതത്തിൻ്റെ ഏറ്റവും വലിയ ഗ്രന്ഥങ്ങൾ രചിക്കാൻ പോകുന്ന ആ ആളിനെക്കുറിച്ച് അദ്ദേഹവും ഉരുവിട്ടിട്ടില്ലെങ്കിൽ ലോകത്തെ മുഴുവൻ കാര്യത്തെക്കുറിച്ച് യേശു ക്രിസ്തു പ്രവചനം നടത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ യേശു മുൻകൂട്ടി പറഞ്ഞിട്ടുണ്ടെന്ന് വാദിക്കുന്ന മിഷണറിമാർക്ക് ഈ കാര്യത്തിലെങ്കിലും ഈ പൗലോസിനെ കുറിച്ചിട്ടെങ്കിലും ഈ പറയപ്പെടുന്ന യേശു പറഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ നല്ലതായിരുന്നില്ലേ? എന്നാൽ ഇസ്ലാമിന്റെ പ്രമാണങ്ങളിൽ പരിശുദ്ധ ഖുർആനിൽ വളരെ വ്യക്തമായിട്ട് മഹാനായ യേശു ക്രിസ്തു കൊല്ലപ്പെട്ടിട്ടില്ല, ക്രൂശിക്കപ്പെട്ടിട്ടില്ല എന്ന് പറയുമ്പോൾ പൗലോസ് ശ്ലീഹയുടെ ലേഖനത്തിൽ ഞങ്ങളോ ക്രൂശിക്കപ്പെട്ട ക്രിസ്തുവിനെ പ്രസംഗിക്കുന്നു, യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടിട്ടില്ലായിരുന്നുവെങ്കിൽ ഞങ്ങളുടെ സുവിശേഷം വ്യർത്ഥമത്ര എന്ന് പറയുമ്പോൾ പരിശുദ്ധ ഖുർആൻ നേരിട്ട് പറയുന്നത് പൗലോസ് ശ്ലീഹ പഠിപ്പിച്ച ഈ അധ്യാപനം തെറ്റാണ്. മനുഷ്യരക്ഷയ്ക്ക് വേണ്ടി യേശു ക്രിസ്തു കുരിശിൽ മരിക്കേണ്ടതില്ല. യേശു ക്രിസ്തുവിനെ അങ്ങനെ കൊന്ന് യേശു ക്രിസ്തു മരത്തിൽ തൂക്കപ്പെട്ടവൻ ശപിക്കപ്പെട്ടവൻ എന്ന നിയമപ്രകാരം യേശു ക്രിസ്തു ദൈവം മുമ്പാകെ മനുഷ്യ മുമ്പാകെയും ശപിക്കപ്പെട്ടവനായി മാറി എന്ന് തെളിയിക്കാൻ ശ്രമിച്ച യഹൂദന്റെ ഗൂഢതന്ത്രത്തിൽ നിന്നും പടച്ച തമ്പുരാൻ മഹാനായ യേശു ക്രിസ്തുവിനെ രക്ഷിച്ചു എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അതിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായി ഈ പറയപ്പെടുന്ന പൗലോസിന്റെ ലേഖനങ്ങളിൽ പറയപ്പെടുന്ന കാര്യങ്ങളോട് ഇസ്ലാം വിയോജിക്കുന്നു, അല്ലെങ്കിൽ അത് തെറ്റാണെന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നു എന്ന് ഈ പറയപ്പെടുന്ന രണ്ട് മതങ്ങളെക്കുറിച്ചും ഗ്രാഹ്യമുള്ള ഏതൊരാൾക്കും മനസ്സിലാവും. എന്നാൽ അതൊന്നും പോരാ, നേരെ മറിച്ച് ഈ പറയപ്പെടുന്ന പരിശുദ്ധ ഖുർആനിലും അതേപോലെ പ്രവാചക വചനങ്ങളിലും പൗലോസിനെ പേരെടുത്ത് പറഞ്ഞ് പരാമർശിക്കണം എന്ന് നിങ്ങൾ നിബന്ധന വെക്കുന്നുവെങ്കിൽ ആ നിബന്ധന ആദ്യം നിങ്ങൾ യേശുക്രിസ്തുവിന്റെ കാര്യത്തിലൂടെ വെച്ചാൽ യേശുക്രിസ്തുവും ഒരിക്കലും പൗലോസിനെ കുറിച്ച് ഒരു വാക്ക് പോലും പറഞ്ഞിട്ടില്ല. തൻ്റെ മതത്തിലെ ഏറ്റവും വലിയ അനുയായിയെക്കുറിച്ച് യേശുക്രിസ്തു ഒരു വാക്ക് പോലും പറഞ്ഞില്ല എന്നതിലെ ഒരു അസ്വാഭാവികതയാണ് നിങ്ങൾ ഗൗരവത്തോടുകൂടി ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എൻ്റെ സുഹൃത്തെ അനിലിനോട് എനിക്ക് പറയാനുള്ളത്, എൻ്റെ മൂന്ന് ചോദ്യങ്ങൾക്ക് താങ്കൾ മറുപടി പറയുന്നില്ല എന്ന വസ്തുത താങ്കൾക്കും എനിക്കും നമ്മുടെ പരിപാടി കാണുന്ന എല്ലാവർക്കും അറിയാം. എന്നാൽ പാസ്റ്റർ അനില ഇങ്ങോട്ട് മാറി നിൽക്കും, ഞങ്ങൾ മറുപടി പറയട്ടെ എന്ന് പറഞ്ഞ് താങ്കളുടെ കൂട്ടത്തിലുള്ള ഒരാൾക്കെങ്കിലും രംഗത്ത് വരണമെങ്കിൽ അവർക്ക് മറുപടി അറിയണ്ടേ? അവർക്കും അറിയാത്തത് കൊണ്ട് ആരും പരസ്പരം കുറ്റപ്പെടുത്താതെ എല്ലാവരും നിശബ്ദത പാലിക്കുകയാണ്. അത് ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് നിങ്ങളെ ഞാൻ ശല്യം ചെയ്യാതെ, നിങ്ങൾ സാധാരണ പറയുന്ന പോലെ ഭാഷകൾ ഉപയോഗിച്ച് നിങ്ങൾ ഏറിലായെന്നോ, നിങ്ങൾ ഓടി ഒളിച്ചു എന്നോ, നിങ്ങൾ കണ്ടം വഴി പോയെന്നോ, നിങ്ങളെ ഭിത്തിയിൽ ഒട്ടിച്ചു എന്നോ ഇതൊന്നും പറയാതെ, നിങ്ങൾക്ക് അന്തസ്സിന് യാതൊരു കുറവും വരുത്താതെ നിങ്ങളെ ഞാൻ ഒഴിവാക്കി ഞാൻ എൻ്റെ വഴിക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോട്ടോ വെച്ച് തംബ്നെയിൽ ചെയ്ത് താങ്കൾ എന്ത് ചെയ്യരുത്, വീഡിയോ ഒന്നും ചെയ്യേണ്ടതില്ല. ഇപ്പൊ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ, സാധാരണ ഈ യുദ്ധഭൂമിയിലൊക്കെ ജവാന്മാർ വെടിയേൽക്കാതിരിക്കാൻ തറ പറ്റി കിടക്കുന്നത് പോലെ നിങ്ങൾ ഞങ്ങളുടെ ചോദ്യങ്ങൾ ഏൽക്കാതിരിക്കാൻ ഈ തറ പറ്റി കിടക്കുന്നത് കൊണ്ടാണ് നിങ്ങൾ മുകളിലോട്ട് നോക്കുമ്പോൾ ഇസ്ലാം എയറിലാണ്, പടച്ചോൻ എയറിലാണ്, നബിയെ ഞങ്ങൾ എയറിലാക്കി വിട്ടിരിക്കുകയാണ് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നത്. വാസ്തവത്തിൽ ഇസ്ലാം ഇപ്പോഴും സജീവമായി ഇസ്ലാമുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. നിങ്ങൾ നടത്തുന്ന വിമർശനങ്ങളിലും അതേപോലെ നിങ്ങൾ ഉന്നയിക്കുന്ന ആരോപണങ്ങളിലുമൊക്കെയുള്ള കാമ്പില്ലായ്മ, കഴമ്പില്ലായ്മയൊക്കെ ഞങ്ങളിവിടെ വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് താങ്കൾ ദയവായി ഈ വിഷയങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന നിഷ്പക്ഷരായിട്ടുള്ള ആളുകളുടെ മുമ്പിൽ തെറ്റിദ്ധാരണ വരുത്തുന്ന രൂപത്തിലുള്ള വീഡിയോകളുമായി ദയവായി ഇനി രംഗത്ത് വരരുത് എന്ന് വളരെ സ്നേഹത്തോടുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.